ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. റബ്ബിഷ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് ഒരു ചരിത്രത്തിലൂടെ നമുക്ക് കടന്നു പോവാം. നമുക്ക് അത്രമേൽ പരിചിതമില്ലാത്ത ഒരു സഹാബിയായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. മക്കയിൽ ഇസ്ലാം വ്യാപിച്ചു തുടങ്ങുന്ന സമയത്ത് തന്നെ മദീനയിലേക്ക് ഇസ്ലാം എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ചില സഹാബത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞയക്കുന്നുണ്ട്. അതിൽപ്പെട്ടതായിരുന്നു അസാദ് ബിൻ മുറാർ റളിയല്ലാഹു അൻഹും മിസാബ് റളിയല്ലാഹു അൻഹും ഒക്കെ. മഹാനായ മിസാബ് റളിയല്ലാഹു അൻഹു മദീനയിലെത്തി ദഅവത്ത് തുടങ്ങുന്ന സമയത്ത് തന്റെ നാട്ടിലെത്തിയ പുതിയ മതത്തെ പ്രചരിപ്പിക്കാൻ വേണ്ടി വന്ന മിസാബ് റളിയല്ലാഹു അൻഹുവിനെ കൊല്ലാൻ വേണ്ടിയിട്ട് വിഷം പുരട്ടിയ കടാരം പിറകിൽ വെച്ചിട്ട് സാദ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു വരികയാണ്. അദ്ദേഹം നടന്നു വരുന്ന സമയത്ത് ജനങ്ങളിൽ ഒരാൾ പറയുന്നുണ്ട്, അദ്ദേഹം ഈ നാട്ടിലെ ഗോത്രത്തലവനാണ്, അദ്ദേഹത്തെ ഇസ്ലാമിലേക്ക് കൊണ്ടുവന്നാൽ നമുക്ക് ഒരുപാട് പേരെ ഇസ്ലാമിലേക്ക് കൈപ്പിടിച്ചുയർത്താൻ സാധിക്കും. സാദ് റളിയല്ലാഹു അൻഹു സദസ്സിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിസാബ് റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുത്ത ഖുർആനിക സൂക്തങ്ങൾ മിസാബ് റളിയല്ലാഹു അൻഹു പാരായണം ചെയ്യുകയും സാദ് റളിയല്ലാഹു അൻഹു ഇത് കേൾക്കുകയും ചെയ്യാണ്. അപ്പോൾ മിസാബ് അത് അങ്ങനെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സാദ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, എന്താണ് ഞാൻ ഈ കേൾക്കുന്നത്, എന്താണ് നിങ്ങൾ പറയുന്നത്? അപ്പോൾ മിസാബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് അള്ളാഹുവിന്റെ വചനങ്ങളാണ്. അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കി കൊടുത്ത ദിവ്യബോധനമാണിത്. ആ സമയത്ത് കൊണ്ട് ആ സമയത്ത് തന്നെ ആ സദസ്സിൽ വെച്ചുകൊണ്ട് സഅദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചു. ആ നേരെ തന്റെ ഗോത്രമായ ബനു അഷൽ ഗോത്രത്തിലേക്ക് പോവുകയും അവിടെയുള്ള ആളുകളെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്കുകൊണ്ട് ഇസ്ലാമിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. നമ്മൾ ആലോചിക്കുക, ഒറ്റ രാത്രി കൊണ്ട് ഇസ്ലാം സ്വീകരിച്ച് ആ ഒറ്റ രാത്രി കൊണ്ട് തന്നെ തന്റെ ഗോത്രത്തിലുള്ള മുഴുവൻ ആളുകളെയും ഇസ്ലാമിലേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ ആ സമയത്ത് ഒരു മനുഷ്യൻ മാത്രം ഇസ്ലാം സ്വീകരിക്കുന്നില്ല. പിന്നീട് അദ്ദേഹം ഉഹുദ് നടക്കാൻ നിൽക്കുമ്പോൾ അയാൾ ഇസ്ലാം സ്വീകരിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഉടുമുണ്ട് മാത്രമേ അദ്ദേഹം ധരിച്ചിട്ടുള്ളൂ. എന്നിട്ട് അദ്ദേഹം വന്ന് പറയുന്നുണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ. അദ്ദേഹം എന്നിട്ട് നേരെ ഉഹുദിന്റെ രണാങ്കളത്തിലേക്ക് എടുത്ത് ചാടുകയാണ്.
ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹം പറയുന്ന ആ എടുത്തു ചാടിയ ഉടനെ അദ്ദേഹം ശത്രുവിൻ്റെ വെട്ടേറ്റ് ഷഹീദാവുക. അപ്പൊ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അമല ഖലീലൻ വനാല കസീറ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, അദ്ദേഹം ഒരു സുജൂദ് പോലും അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിച്ചിട്ടില്ല, ഒരു റുകൂ പോലും ചെയ്തിട്ടില്ല, ഒരു പേജ് പോലും ഖുർആൻ പാരായണം ചെയ്തിട്ടില്ല. വളരെ തുച്ഛമായ കാര്യം ചെയ്ത് അദ്ദേഹം ഒരുപാട് നേടി. ഞാൻ പറഞ്ഞു വരുന്നത്, സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു മുപ്പതാമത്തെ വയസ്സിലാണ് ഇസ്ലാം സ്വീകരിക്കുന്നത്. മുപ്പത്തി അഞ്ചാമത്തെ വയസ്സിൽ അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ അഞ്ച് വർഷത്തിനിടയിൽ അദ്ദേഹം അഞ്ച് നൂറ്റാണ്ടിൻ്റെ ചരിത്രം രചിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. നമ്മൾ എത്ര കാലായില്ലേ ഈ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ജീവിക്കുന്നു. ജനിച്ച മുതലേ നമ്മൾ അനുഗ്രഹീതമായ ഇസ്ലാം മതത്തിൽ അൽഹംദുലില്ലാ. അള്ളാഹ് നമ്മളെ ഈ മതത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക, അള്ളാഹുവിൻ്റെ ഭൂമിയിൽ അള്ളാഹുവിൻ്റെ വായു ശ്വസിച്ച് വെള്ളം കുടിച്ച് നമ്മൾ എത്ര കാലമായി ഈ ഭാരം ഈ ഭൂമിക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ അള്ളാഹു നൽകിയ നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് പകരമായി ആത്മാർത്ഥമായിട്ട് എന്ത് ചെയ്യാൻ കഴിഞ്ഞു നമുക്ക്? ബദർ ഇങ്ങനെ നടക്കാൻ നിൽക്കുമ്പോൾ ശത്രുക്കൾ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ സഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, ബദറിലേക്ക് പോകണോ? മൂന്നിരട്ടി ശക്തവാന്മാരായിട്ടുള്ള കുടില ബുദ്ധിയുള്ള കുശാഗ്ര ബുദ്ധിയുള്ള മക്കയിലെ മുശ്രിക്കീങ്ങളാണവർ, അങ്ങോട്ടേക്ക് പോകണോ എന്ന് ചോദിച്ചപ്പോൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ റസൂൽ എന്താ മിസാബ് റളിയല്ലാഹു അൻഹു സഹാബാക്കളിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് പറയുന്നുണ്ട്, റസൂലെ, അങ്ങൊരു സമുദ്രത്തിലേക്ക് ഓളിയിട്ടാൽ ഞങ്ങൾ ഓളിയിടും, അങ്ങൊരു പർവ്വതത്തിലേക്ക് പ്രവേശിച്ചാൽ ഞങ്ങളും പ്രവേശിക്കും. മൂസ നീയും നിന്റെ റബ്ബും പോയി യുദ്ധം ചെയ്തോ എന്ന് പറഞ്ഞ ആ നന്ദികേടിന്റെ വാക്ക് ഞങ്ങളുടെ വായിലൂടെ വരില്ല റസൂലെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സ് വേദനിക്കുന്ന സമയങ്ങളിലെല്ലാം സാന്ത്വനിപ്പിച്ച് സാന്ത്വന വാക്കുകൾ പറഞ്ഞ് കൺകുളിർമയേകുന്ന വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന സഹാബി. മറ്റു രാജ്യങ്ങളിലെ ഭരണാധികാരികളെല്ലാം പട്ടുവസ്ത്രങ്ങൾ ഇങ്ങനെ ധരിച്ചിരിക്കുമ്പോൾ അവര് സഹാബാക്കൾ ഇങ്ങനെ വലിയ പട്ടുവസ്ത്രങ്ങളോ അതേ രൂപത്തിലുള്ള വസ്തുക്കളൊന്നും കണ്ടിട്ടില്ല. അവരിതെല്ലാം കണ്ട് അത്ഭുതപ്പെട്ട് നിൽക്കുന്ന സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഈ അള്ളാഹുവിൻ്റെ സ്വർഗത്തില് സഅദിന് ലഭിക്കാൻ പോകുന്ന മിന്തിയിൽ അഥവാ കർച്ചീഫ് ഇതിനേക്കാൾ എത്രയോ ഉന്നതമാണ്. ഹന്തക്ക് യുദ്ധം അങ്ങനെ ഹന്തക്ക് യുദ്ധത്തില് ഇബ്നു അറക്ക എന്നു പേരുള്ള ഒരു വ്യക്തി അമ്പെയ്തു. അത് മഹാനായ സഹാബിയായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹുവിൻ്റെ തുടയിൽ വന്ന് തുളച്ചു. അദ്ദേഹം ഷഹീദായി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ മദീന പള്ളിയോട് ചേർത്ത് കിടത്തി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബ്ഹിൽ പള്ളിയിൽ വരുന്ന സമയത്ത് ഒരു രക്തപ്പാട് കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ രക്തപ്പാട്? അപ്പോൾ അവർ പറഞ്ഞു, ഇത് സഅദ് റളിയല്ലാഹു അൻഹുവിൻ്റെ രക്തപ്പാടാണെന്ന് കേട്ടപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കണ്ണുകൾ നിറയാണ്. നമ്മൾ ആലോചിക്കുക, കുറച്ച് കാലമേ ഇസ്ലാമിൽ സ്വീകരിച്ചിട്ടുള്ളൂ, കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. നമ്മൾ എത്ര കാലമായി ഇവിടെ ജീവിക്കുന്നു? നമ്മൾ നമ്മളോട് ചോദിക്കുക, നമ്മൾ ഈ ദീനിന് വേണ്ടി എന്ത് ചെയ്തു എന്ന്. നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, ഞാൻ എന്നോട് ചോദിക്കുക. പോരാന്ന് തോന്നുകയാണെങ്കിൽ ജീവിതത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കണം.
ഈ ഒമ്പത് അർശ് പോലും സാദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മരണവാർത്ത അറിഞ്ഞ് പ്രകമ്പനം കൊണ്ടുവന്ന, അത്രയും വലിയ അർശ് പോലും പ്രകമ്പനം കൊണ്ടെന്നുണ്ടെങ്കിൽ ആ സ്വഹാബിയുടെ മഹത്വം നമ്മൾ അറിയണം. ഈ എഴുപതിനായിരം മലക്കുകൾ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് നമസ്കാരത്തിന് വേണ്ടി ഇറങ്ങി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് ഇങ്ങനെ കൊണ്ടുപോണ സമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുന്നുണ്ട്, സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, ഈ മയ്യത്തിനൊട്ടും ഖനമില്ലല്ലോ റസൂലെ. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത് എഴുപതിനായിരം മലക്കുകളാണ് അദ്ദേഹത്തെ വഹിക്കുന്നത്. എഴുപതിനായിരം മലക്കുകൾ വന്ന് മയ്യത്ത് നമസ്കാരത്തിന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. അത്രയും മഹത്വമേറിയ മനുഷ്യൻ. മയ്യത്ത് ഖബറിൽ വെക്കുന്ന സമയത്ത് നബി സല്ലം പഠിപ്പിച്ച ഒരു പാഠമുണ്ട്, ഇന്നലിൽ ഖബരി ലഅത, തീർച്ചയായും ഖബറിനൊരു ഞെരുക്കമുണ്ട്. ഖബറിൽ നമ്മുടെ ശരീരം വെക്കുമ്പോൾ നമ്മളുടെ കബ ആ ഖബറ് നമ്മളുടെ വാരിയെല്ലുക കൂടെ കൂടി പുണരുക തന്നെ ചെയ്യും. നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മളുടെ സ്വർഗം, നമ്മളുടെ നരകം, നമ്മളുടെ പരലോകം ഖബർ എന്ന രീതിയിലാവണം നമ്മുടെ ചിന്ത പോകേണ്ടത്. സ്വഹാബാക്കളോട് ആരെങ്കിലും എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ അവർ പറയും, ഞാനിപ്പോൾ സിറാത്തു പാലത്തിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയാണ് അവരുടെ ചിന്ത പോകുന്നത്. ആ രീതിയിലേക്ക് നമ്മുടെ ചിന്തയെ മാറ്റാൻ നാഥൻ തൗഫീക്ക് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.